യുഎഇയിൽ പ്രവാസി ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. മലയാളത്തിലും മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലും സംസാരിച്ചുകൊണ്ടാണ് നരേന്ദ്ര മോദി പ്രസംഗം തുടങ്ങിയത്. കയ്യടികളോടെയാണ് എല്ലാവരും ഈ പ്രസംഗത്തെ പോലും വരവേറ്റത്. ഭാരത് യുഎഇ ദോസ്തി സിന്ദാബാദ് എന്ന് പറഞ്ഞാണ് പ്രസംഗം ആരംഭിച്ചത്. നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നുവെന്നും ജന്മനാടിന്റെ മധുരവുമായാണ് താൻ എത്തിയതെന്നും ഇന്ത്യ യുഎഇ സൗഹൃദം നീളാൻ വാഴട്ടെയെന്നും നരേന്ദ്ര മോദി പറഞ്ഞു. യുഎഇ പ്രസിഡന്റിനെ സഹോദരൻ എന്ന് മോദി പ്രസംഗത്തിൽ പറഞ്ഞു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി യുഎഇയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ സ്വീകരിച്ചത് UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ്. ഖസ്ർ അൽ വത്വാൻ പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിലെത്തിയ മോദിക്ക് ഔപചാരിക സ്വീകരണവും നൽകി. ഇരുവരും പരസ്പരം ആശ്ലേഷിച്ചു. പ്രധാനമന്ത്രിക്ക് ഗാർഡ് ഓഫ് ഓണറും നൽകി. അധികാരമേറ്റതിനു ശേഷം മോദിയുടെ ഏഴാമത് യുഎഇ സന്ദർശനമാണിത്. ഇത്തവണത്തെ സന്ദർശനത്തിൽ ദുബായിലും അബുദാബിയിലുമായി ഒട്ടേറെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ക്ഷണം സ്വീകരിച്ച് വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിൽ പങ്കെടുക്കാൻ തന്റെ സ്വദേശമായ ഗുജറാത്തിലേക്ക് എത്തിയതിൽ ഷൈഖ് മുഹമ്മദിന് മോദി നന്ദി അറിയിച്ചു. അദ്ദേഹത്തിന്റെ വരവോടെ പരിപാടി പുതിയ ഔന്നത്യത്തിലേക്ക് എത്തിയതെന്നും ലോകമെമ്പാടും പ്രശസ്തി വർദ്ധിച്ചെന്നും മോദി കൂട്ടിച്ചേർത്തു. നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെ കാണാൻ ഞാൻ ഇവിടെ വരുമ്പോഴെല്ലാം എന്റെ കുടുംബത്തെ കാണാൻ വന്നതായിട്ടാണ് എപ്പോഴും എനിക്ക് അനുഭവപ്പെടാറുള്ളത്. കഴിഞ്ഞ 7 മാസത്തിനിടെ ഞങ്ങൾ 5 തവണ കണ്ടുമുട്ടി. അത് വളരെ അപൂർവമാണ്. അത് ഞങ്ങളുടെ അടുത്ത ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു, യുഎഇ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. എന്റെ ക്ഷണം സ്വീകരിച്ച് വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിക്കായി എന്റെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലേക്ക് വന്നതിന് നന്ദി പറയുന്നു. നിങ്ങൾ ആ പരിപാടി പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി. അതിന്റെ പ്രശസ്തി വർദ്ധിച്ചു, Sheikh Mohammed bin Zayed Al നഹ്യാനോട് പ്രധാനമന്ത്രി പറഞ്ഞു. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമുമായും മോദി ചർച്ച നടത്തും.